കേന്ദ്ര ക്യാബിനറ്റ് കൊണ്ടുവന്ന എംപ്ലോയ്മെന്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീം രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്കും വ്യവസായ മുന്നേറ്റത്തിനും വഴിതെളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി Federation of Indian Chambers of Commerce and Industry സംസ്ഥാന കൗൺസിൽ മേധാവി സാവിയോ മാത്യു.
ഫ്രഷ് റിക്രൂട്ടേഴ്സ്, ഇപ്പൊ കമ്പനി ഒരു പുതിയൊരു ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന അതിന് അതിന്റെ ക്രൈറ്റീരിയ പറഞ്ഞിട്ടുണ്ട്.
രാജ്യത്തിന്റെ വളർച്ച ലക്ഷ്യമാക്കി നടപ്പാക്കുന്ന ഈ പദ്ധതിയിലൂടെ തൊഴിൽ രംഗവും അടിസ്ഥാന സൗകര്യവും മെച്ചപ്പെടുത്താനാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
It should be less than fifty employers ഉള്ള എംപ്ലോയീസ് ഉള്ള ഓർഗനൈസേഷൻ ആയിരിക്കണം. They should ജന ഒരു employment opportunities between three to five വരെ ജനറേറ്റ് ചെയ്യുന്നതിന്റെ ഇതായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അഡീഷണൽ ആയിട്ട് അവർക്ക് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് വെച്ചിട്ട് കിട്ടുന്ന എംപ്ലോയീസിന് കിട്ടും. അതേസമയം എംപ്ലോയീസിന് from thousand to three thousand rupees വരെ കിട്ടുന്ന ഒരു ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ള. അപ്പൊ എംപ്ലോയറിനെ സംബന്ധിച്ചാകുമ്പോഴത്തെ ഈ സ്കീം വെച്ചിട്ട് they can always get a fresh recruiters, കുറച്ചും കൂടി കപ്പാസിറ്റിയുള്ള ടാലന്റ് ഉള്ള റിക്രൂട്ടേഴ്സ് കിട്ടാനുള്ള എല്ലാ സാധ്യതകളും. ഇത് thrust is on manufacturing sector. നമുക്ക് എൻ ആർ ഐ റെമിറ്റൻസ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എൻ ആർ ഐ റെമിറ്റൻസ് നമുക്ക് ഓഫ് കോഴ്സ് Kerala എക്കോണമിയുടെ വലിയൊരു ഫാക്ടറാണ്. Indian economy N R I റെമിറ്റൻസിന് വലിയ ഫാക്ടേഴ്സ് ആണ്. പലപ്പോഴും നമ്മൾ മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന ഈ